ഹലോ കൂട്ടുകാരെ, ഇന്ന് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ എളവള്ളിക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ. നമ്മുടെ എളവള്ളിയുടെ പേര് ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തിച്ചു. അതിന് ആദ്യം തന്നെ നമ്മളെ എളവള്ളി ഗ്രാമപഞ്ചായത്തിന്, അതിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾക്ക് ഒരു ബിഗ് സല്യൂട്ടുണ്ട്. അതെന്തിനാന്നുള്ളതല്ലേ, നമ്മുടെ എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ കണിയാന്തിരുത്തിൽ വാതക ശ്മശാനം പ്രവർത്തിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് കൂടാതെ രണ്ട് പ്രധാന സംഭവങ്ങളുണ്ട് നമ്മുടെ വാതക ശ്മശാനത്തിൽ. എന്താണെന്ന് വെച്ചാലേ, കുളവെട്ടി മരങ്ങൾ, ഇത് ലോകത്തിൽ തന്നെ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മരങ്ങളാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് കൂടാതെ ഡൈപ്പർ ഡിസ്ട്രോയ്, അത് നമ്മൾ കേരളത്തിൽ ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് നമ്മളെ എളവള്ളി ഗ്രാമപഞ്ചായത്തിലാണ്. ഇനി നമുക്ക് വിശദമായിട്ടുള്ള വീഡിയോയിലേക്ക് പോട്ടെ. ഈ കുളവെട്ടി മരങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ലോകത്തിൽ തന്നെ 300 കുളവെട്ടി മരങ്ങളാണ് ഉള്ളതെന്ന് പറഞ്ഞു. അതിൽ 100 എണ്ണവും നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളത്ത് ഉള്ള കലശമലയിലെ വിഷ്ണു ശിവക്ഷേത്രത്തിലെ കാവിലാണുള്ളത്. അതുകൂടാതെ നമ്മൾ എളവള്ളി ഗ്രാമപഞ്ചായത്ത് ഞാൻ പറഞ്ഞല്ലോ, 39 എണ്ണം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇത് വൻ മരങ്ങളായിട്ട് വളരും. ഇതിൻ്റെ തടി നമുക്ക് ഫർണിച്ചർ മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഇലയും തൊലിയൊക്കെ നമുക്ക് വാതരോഗങ്ങൾക്ക് ബെസ്റ്റാണെന്നാണ് പറയണത്. പിന്നെ ഈ മരങ്ങളുള്ള സ്ഥലത്ത് ഭയങ്കര കൂളിംഗ് ആയിരിക്കും, AC cooling ആണെന്നാണ് പറയണത്. അത്രയും അടിപൊളിയായിട്ട് നമുക്ക് ഇത് ഒരു തണുപ്പ് അന്തരീക്ഷം സൃഷ്ടിക്കും. പിന്നെ ഭൂമിക്കടിയിലേക്ക് ഊർന്നിറങ്ങുന്ന ജലത്തെ ആഴത്തിലുള്ള ഇതിൻ്റെ വേര് പടലങ്ങൾ കൊണ്ടേ തടഞ്ഞു നിർത്തിയിട്ട് വൃക്ഷം നിൽക്കുന്ന സ്ഥലം ചതുപ്പ് സ്ഥലമാക്കി മാറ്റിയെടുക്കാൻ പറ്റും ഈ കുളവെട്ടി മരങ്ങൾക്ക്. അതുപോലെ തന്നെ നീരുറവ പിടിച്ചു നിർത്തി പ്രദേശത്ത് ജലക്ഷാമം ഇല്ലാതാക്കാൻ പറ്റും. ഇങ്ങനെ വളരെയധികം പ്രത്യേകതകളുള്ള മരമാണ് ഈ കുളവെട്ടി മരങ്ങൾ. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറഞ്ഞാൽ സൈസീജിയം ട്രാവൻകോറിയം എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ഇത് കുളവെട്ടി, വാതംകൊല്ലി, നീർമാവ്, പൊരിയൻ എന്നൊക്കെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഈ കുളവെട്ടി മരങ്ങളെ വംശനാശം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന മരങ്ങളും അതുപോലെ തന്നെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള മരങ്ങളായ കാരണം പല വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും നമ്മുടെ എളവള്ളി ഗ്രാമപഞ്ചായത്തിലേക്ക് ഇതിനെപ്പറ്റി പഠിക്കാനും കാണാനും ഒക്കെ അനവധി ആളുകൾ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സംഭവം കാണാം, ഡൈപ്പർ ഡിസ്ട്രോയ്. ഇത് ഗംഭീര ഒരു സംഭവമാണ്. കേരളത്തിൽ ആദ്യമായിട്ട് നമ്മളെ എളവള്ളി ഗ്രാമപഞ്ചായത്ത് തുടങ്ങിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. വളരെ നിസ്സാര സംഗതി ഉള്ളോട്ടോ. വലിയവരുടെ ഡൈപ്പറിന് 3 രൂപ, കുട്ടികളുടെ ഡൈപ്പറിന് ആ കൂടി 1 രൂപ ഒക്കെ മേടിച്ചിട്ട് ആണ് ഇത് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ബക്കറ്റ് വെച്ചിട്ട് അതിൽ കളക്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക, എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് അത് ഡിസ്ട്രോയ് ചെയ്യുക. അപ്പോൾ അത് സുബ്രേട്ടൻ അത് കാണിക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Diaper destroyer. ഇവിടെ നിന്ന്.
ബക്കറ്റായിട്ട് കൊണ്ടുവരിക.
ഓ, ഈ ബക്കറ്റിലാണ് കൊണ്ടുവരിക.
ആ, വണ്ടിയിൽ.
ആ ആ ആ ആ
ഇതൊരു വാർഡിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ശനിയാഴ്ച ദിവസങ്ങളിൽ അവിടെ ചെല്ലും.
ആ
അപ്പോൾ അവർ അവിടെ ആ ഭാഗത്തുള്ളവർ അവിടെ സെറ്റാക്കി കൊടുന്ന് വെച്ചിട്ടുണ്ടാവും.
കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ
ഇതിന് വലിയ ഇതിന് 3 രൂപ, കുട്ടികളൊക്കെ 1 റുപ്യ.
1 റുപ്യ.
അങ്ങനെ അങ്ങനെ ശേഖരിക്കണം ഇപ്പോൾ.
ആ ആ ആ ഒരെണ്ണത്തിന്
ആ, ഒരു 10 എണ്ണമെങ്കിൽ 30 റുപ്യ വലിയ ആൾക്കാരുടെ,
30 റുപ്യ. ആ, വലിയ ആൾക്കാരുടെ. ആ
ചെറിയ പൈസ അത്ര.
ആ ഇതാണ് സാധനം അല്ലേ?
ആ, അതാണ് സാധനം.
ഇത് വേറെ എവിടെ ഇല്ല തോന്നുന്നു ഡയപ്പർ സിസ്റ്റം അല്ലേ?
എവിടെയില്ല, കേരളത്തിലെവിടെയില്ല.
ആ,
കേരളത്തിൽ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. ഓ, ഫുള്ളായിട്ട് അങ്ങോട്ട് ഇതായി പോകും അല്ലേ? നീ കൈയിട്.
സ്വല്പം കാണിക്കുന്നു.
അതെ, ഇതേ സിസ്റ്റം തന്നെയാണ് മറ്റേ നമ്മളെ ഇതിനുല്ലേ?
ആ, അത് കുടുംബത്തിൽ.